ചെമ്പനീർപ്പൂവിന്റെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡിനെ കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ രേവതി താൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൂമാല കെട്ടി ഉണ്ടാക്കിയ പൈസ കൊണ്ട് സച്ചിക്ക് സർപ്രൈസായിട്ട് കാറ് മേടിച്ച് കൊടുക്കുവാണല്ലോ. അമ്പലത്തിൽ പോയി സച്ചിയോട് കള്ളം പറഞ്ഞാണ് അമ്പലത്തിൽ കൂട്ടിക്കൊണ്ട് പോകുന്നത്. വണ്ടി മോഷണം പോയപ്പോൾ താൻ അമ്പലത്തിൽ നേർച്ച നേർന്നുവെന്നും അതിന് സച്ചിയേട്ടനും കൂടെ വരണമെന്നും പറഞ്ഞ് സച്ചിയെ നിർബന്ധിച്ച് രേവതി അമ്പലത്തിലോട്ട് കൊണ്ടുപോകുവാണ്. അമ്പലത്തിലെത്തുമ്പോഴേക്കും അവിടെ രേവതിയുടെ അമ്മയും ദേവും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അമ്പലത്തിൽ വെച്ച് ആ കാറ് കാണുകയും നേരത്തെ ആ വർക്ക്ഷോപ്പിൽ കാർ ഷോറൂമിലൊക്കെ പോയി ഓടിച്ചു നോക്കി ആ സെയിം കാർ അവിടെ കിടക്കുന്നു. അപ്പോൾ മഹേഷും ഉണ്ടാവും. സച്ചി ചോദിക്കുന്നുണ്ട്, ഇത് നമ്മളവിടെ കാർ ഷോറൂമിൽ കണ്ട കാറല്ലേടാ, നിന്റെ ഫ്രണ്ട് മേടിക്കും എന്ന് പറഞ്ഞത്, ഫ്രണ്ട് മേടിച്ചോ? അപ്പോൾ മഹേഷ് പറയും, ആ ഫ്രണ്ട് മേടിച്ചു, അവനിവിടെ പൂജിക്കാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നതാണെന്ന് പറയും. അപ്പോഴേക്കും ദേവ് പോയി കാറിനൊരു മാലയൊക്കെ ഇടുമ്പോൾ സച്ചി ചോദിക്കും, നീ എന്തിനാ ദേവു ആ കാറിനെ പോയി മാലയിടുന്നതെന്ന് ചോദിക്കുമ്പോൾ ആ ഫ്രണ്ട് എനിക്കാണ് പൂമാല ഓർഡർ തന്നത്, അതാണ് ഞാൻ കൊണ്ടുപോയി മാലയിട്ടതെന്ന് ദേവു പറയുന്നുണ്ട്. അപ്പോഴും സച്ചിക്ക് മനസ്സിലായിട്ടില്ല ഈ കാറ് തനിക്കുള്ള സമ്മാനമാണെന്ന്. അപ്പോഴാണ് പൂജാരി വരുന്നത് അമ്പലത്തിൽ നിന്നും. അമ്പലത്തിൽ നിന്നും പൂജാരി പുറത്തു വന്നതിന് ശേഷം സച്ചിയോടും രേവതിയോടൊക്കെ വിശേഷം ചോദിക്കുന്നുണ്ട്. പൂമാല കെട്ടിയ വിശേഷം, ഇനി നിങ്ങളുടെ ജീവിതത്തിൽ നല്ലത് മാത്രമേ ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പൂജാരി പോയി കാറിനെ നല്ലോണം പൂജിച്ചും ആരതിയൊക്കെ ഒഴിഞ്ഞ് രേവതിയെ വിളിക്കുവാണ്. രേവതി ഇങ്ങോട്ട് വാന്ന് പറഞ്ഞ് കാറിന്റെ കീ രേവതിയുടെ കയ്യിൽ കൊടുക്കുവാണ്. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, ഈ കീ എന്തിനാ രേവതിക്ക് കൊടുക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ രേവതിയുടെ അമ്മ പറയും, സച്ചി ഈ കാറ് നിനക്ക് വേണ്ടി മേടിച്ചതാണെന്ന് പറയും. അപ്പോൾ സച്ചി നല്ലോണം ഷോക്കാകുവേ സച്ചിക്ക്. കാരണം സച്ചി ഒട്ടും പ്രതീക്ഷിച്ചില്ല താൻ ഒരുപാട് ആഗ്രഹിച്ച ഒരു കാറ് തന്റെ കയ്യിൽ തന്നെ വന്നു ചേരുമെന്ന്. അപ്പോൾ മഹേഷ് പറയുന്നുണ്ട്, ഈ കാറ് രേവതി നിനക്ക് സമ്മാനമായി തരുന്നതാണ് സച്ചി, നല്ലൊരു സർപ്രൈസാണ് രേവതി നിനക്ക് ഒരുക്കി വെച്ചിരിക്കുന്നതെന്നൊക്കെ പറയും. സച്ചി നല്ല ഷോക്കാകുവേ. സച്ചിയുടെ കണ്ണൊക്കെ നിറയും. രേവതി ഇങ്ങനെ നോക്കിയിട്ട് ചോദിക്കും, ആണോ രേവതി, ഇതെങ്ങനെ? അപ്പോൾ ദേവു പറയുന്നുണ്ട്, പൂമാല കെട്ടി കിട്ടിയ പൈസയുണ്ടല്ലോ, അതിന് ചേച്ചി ഒരു സർപ്രൈസ് ഒരുക്കിയതാന്ന് പറയുമ്പോൾ സച്ചി ഇങ്ങനെ ഞെട്ടി നിൽക്കുവാണ്. സച്ചിക്ക് പറയാൻ വാക്കുകളുമില്ല, ഒന്നുമില്ല. സച്ചിയുടെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞൊഴുകുവാണ്. സച്ചി ഇങ്ങനെ രേവതിയെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. രേവതി, ആ പൈസ മൊത്തം നീ കൊടുത്തോ? ആ മൊത്തം കൊടുത്തു. എന്തിനാ രേവതി, ഞാൻ ഓട്ടോ ഓടിക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, സച്ചി ഓട്ടോ ഓടിക്കുന്നത് കാണുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായിരുന്നു എന്ന് പറയുമ്പോൾ സച്ചി പറയും, എനിക്ക് വിഷമമില്ലല്ലോ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, എനിക്ക് വീട്ടിൽ വിലയുണ്ടാക്കി തന്നത് സച്ചിയേട്ടനാണ്. പെട്ടെന്നൊരു ദിവസം സർപ്രൈസായിട്ട് എനിക്ക് ഒരു പൂക്കടയൊക്കെ ഇട്ട് തന്നതുകൊണ്ടാണ് സച്ചിയേട്ടന്റെ വീട്ടിൽ എനിക്ക് പിന്നെയും കുറച്ചെങ്കിലും വില ഇപ്പോൾ കിട്ടുന്നത്. ആ സച്ചിയേട്ടനെ എനിക്ക് സമ്മാനമായി, എനിക്ക് പ്രതിഫലമായിട്ട് കിട്ടിയ കാശിന് എന്തെങ്കിലും മേടിച്ചു കൊടുക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ സച്ചിയേട്ടന് ഈ കാറ് സമ്മാനമായി തന്നതെന്ന് പറയുമ്പോഴേക്കും സച്ചിയുടെ കണ്ണൊക്കെ നിറയുവാണ്. അപ്പോൾ പൂജാരി പറയും, രണ്ടുപേരും ഇനി ആ കാറിന്റെ അങ്ങോട്ടേക്കൊന്ന് വന്ന് നിന്നേന്ന് പറഞ്ഞ് നല്ലോണം പൂജയ്ക്ക് ആരതിക്ക് ഒഴിയും. എന്നിട്ട് അവരുടെ അമ്മയോട് പറയും, ഇവരെ നല്ലോണം ഒന്ന് ആരതിക്ക് ഒഴിഞ്ഞ് കണ്ണ് ദൃഷ്ടിപ്പെടാതെ സൂക്ഷിച്ചോ എന്നൊക്കെ പറയുമ്പോഴേക്കും അമ്മ നല്ലോണം ആരതിയൊക്കെ ഒഴിഞ്ഞ് കളയുന്നുണ്ട്. എന്നിട്ട് മഹേഷ് പറയും, നിന്റെ ഓട്ടോ ഞാൻ ഓണറിന്റെ അടുത്ത് കൊടുത്തോളാം, നിങ്ങൾ രണ്ടുപേരും കൂടി ഈ കാറിൽ കറങ്ങിയിട്ടൊക്കെ വാന്ന് പറയും.
സച്ചിയാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ അങ്ങനെ നിൽക്കുവാണ്. രേവതി ഡോറൊക്കെ തുറന്ന് സച്ചിയെ കാറിൻ്റെ ഉള്ളിൽ കയറ്റി അവർ രണ്ടുപേരും കൂടി കറങ്ങാൻ പോകുവാണ്. സച്ചി വണ്ടിയുടെ ഉള്ളിൽ ഒന്നും മിണ്ടാതെ അങ്ങനെ ഇരിക്കുവാണേ. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, എന്താ സച്ചിയേട്ടാ ഒന്നും മിണ്ടാത്തത്? അല്ലെങ്കിൽ വണ്ടി കയറി കഴിഞ്ഞാൽ സച്ചിയേട്ടൻ വാതോരാതെ ഇങ്ങനെ സംസാരിക്കുമല്ലോ, ഞാനായിരിക്കും മിണ്ടാതിരിക്കുന്നത്, ഇന്നെന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയും, അല്ല ആളുകൾ പറയാറുണ്ട് സന്തോഷം കൂടുമ്പോൾ നമുക്ക് വർത്തമാനം വാക്കുകൾ പുറത്തോട്ട് വരില്ല എന്ന്. അപ്പോൾ ഞാനത് വിശ്വസിച്ചില്ല, പക്ഷേ ഇപ്പോഴാണ് എനിക്കത് മനസ്സിലായത്, സന്തോഷം കൊണ്ട് എനിക്ക് വാക്കുകൾ വരുന്നില്ല എന്ന് പറയുമ്പോഴേക്കും രേവതി ചിരിക്കുവാണ്. എന്തിനാ രേവതി ഈ പൈസ കൊണ്ട് നിനക്കെന്തെങ്കിലും മേടിച്ചുകൂടായിരുന്നോ? അപ്പോൾ അതായിരുന്നു എൻ്റെ സന്തോഷം എന്ന് പറയുമ്പോൾ ഈ കാറ് കിട്ടിയപ്പോൾ സച്ചിയേട്ടന് സന്തോഷമായില്ലേ? അപ്പോൾ സച്ചി പറയും, ആ ആയി, ആ സന്തോഷമാണ് എൻ്റെ സന്തോഷമെന്ന് രേവതിയും പറയുന്നുണ്ട്. അല്ല സച്ചിയേട്ടാ, സച്ചിയേട്ടൻ ഇതിനു മുമ്പ് പുതിയ കാറല്ലേ ഓടിച്ചിരുന്നത്, അപ്പോൾ ഈ സെക്കൻഡ് ഹാൻഡ് കാറ് കിട്ടിയപ്പോൾ ഇത്ര സന്തോഷിക്കേണ്ട കാര്യമുണ്ടോ എന്ന് രേവതി ചോദിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ഈ കാറ് മേടിച്ചു തന്നത് നീയല്ലേ, അതുകൊണ്ട് എനിക്ക് നല്ല സന്തോഷമാണെന്ന് പറയുന്നുണ്ട്. എന്തിനാണ് നീ എനിക്ക് ഈ കാറ് മേടിച്ച് തന്നതെന്ന് ചോദിക്കുമ്പോൾ രേവതി തിരിച്ചും ചോദിക്കുന്നുണ്ട്, സച്ചിയേട്ടൻ എന്തിനാ എനിക്ക് പൂക്കടയിട്ട് തന്നത്? അപ്പോൾ സച്ചി പറയും, എൻ്റെ ഭാര്യ ആരുടെ മുമ്പിലും തലകുലിക്കുന്നത് എനിക്കിഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ പൂക്കടയിട്ട് തന്നതെന്ന് പറയുമ്പോൾ രേവതിയും തിരിച്ചു പറയുന്നുണ്ട്, എനിക്കും അങ്ങനെ തന്നെയാണ്, എൻ്റെ ഭർത്താവിന് ഒരു കുറവും വരാൻ പാടില്ല, അതാണ് ഞാനിങ്ങനെ ഒരു സർപ്രൈസ് ഒരുക്കിയതെന്ന് രേവതിയും പറയുന്നുണ്ട്. അങ്ങനെ വളരെ സ്നേഹത്തിലും സന്തോഷത്തിലും അവർ കാറോടിച്ച് പോകുമ്പോൾ ഈ സ്നേഹത്തിനും സന്തോഷത്തിനും പകരമായിട്ട് ഞാൻ എന്ത് തരും രേവതി എന്ന് ചോദിക്കുമ്പോഴേക്കും ഒരു പൂക്കട കാണുവേ. അവിടെ നിന്നും സച്ചി പുറത്തിറങ്ങി ആ പൂക്കടയിലുള്ള മുല്ലപ്പൂ മൊത്തം മേടിച്ച് രേവതിയുടെ തലയിൽ ചൂടിക്കൊടുക്കുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, കാറ് മേടിച്ചു തന്നതിന് പ്രതിഫലം ഈ പൂവാണോ എന്നൊന്നും ചോദിക്കരുത്. അപ്പോൾ രേവതി പറയും, പൂവാണ് എൻ്റെ ജീവിതം, അപ്പോൾ ഞാനങ്ങനെ പറയുമോ സച്ചിയേട്ടാന്ന് പറയുന്നുണ്ട്. സച്ചി അപ്പോൾ പൂവൊക്കെ ചൂടി രേവതിയുടെ തലയിൽ അങ്ങനെ വെച്ച് കൊടുത്തിട്ട് പറയും, ഇപ്പോൾ നിന്നെ കാണാൻ മുല്ലപ്പൂ പോലെ നല്ല ഭംഗിയുണ്ടെന്ന് പറയുവാണ്. എന്നിട്ട് പറയും, വാ സച്ചിയേട്ടാ നമുക്ക് വീട്ടിൽ പോവാന്ന് പറയും. രേവതി, ഏ ഇല്ല, എനിക്ക് ഈ കാറ് എല്ലാവരെയും കാണിക്കണം എന്ന് പറഞ്ഞ് സച്ചി കാറും കൊണ്ട് നേരെ സച്ചിയുടെ മറ്റേ ടാക്സി സ്റ്റാൻഡിലോട്ട് പോകുവാണ്. ടാക്സി സ്റ്റാൻഡിൽ എത്തുമ്പോഴേക്കും മഹേഷ് ചോദിക്കുന്നുണ്ട്, എടാ സച്ചി, നിന്നോട് ഞാൻ ഈ കാറെടുത്ത് കറങ്ങാൻ പറഞ്ഞിട്ട് നീ നേരെ ഈ ടാക്സി സ്റ്റാൻഡിലോട്ടാണോ വന്നിരിക്കുന്നത്? അപ്പോൾ സച്ചി പറയുന്നുണ്ട്, എനിക്ക് ഈ കാർ എല്ലാവരെയും കാണിക്കണ്ടേ പിന്നെ, അതുകൊണ്ടാണ് ഞാൻ നേരെ ഇങ്ങോട്ട് വന്നതെന്ന് പറയും. അപ്പോൾ എല്ലാവരും പറയും, അതിന് സച്ചിയുടെ ഈ കാറിൻ്റെ വിവരം ഞങ്ങളെല്ലാവരും അറിഞ്ഞു എന്ന് പറയുമ്പോൾ സച്ചി പറയും, ഏ നിങ്ങളെല്ലാവരും അറിഞ്ഞോ? പിന്നല്ലാതെ, ഓ അപ്പോൾ എനിക്ക് മാത്രമായിരുന്നല്ലേ ഇത് സർപ്രൈസ്, സാരമില്ല, നമുക്കെന്നാ വീട്ടിൽ പോകാൻ സച്ചിയേട്ടാന്ന് രേവതി പറയുമ്പോൾ നിക്ക് നിക്ക് ഒരാൾ വരാനുണ്ടെന്ന് പറയും. പറയും ആരാണ്? അപ്പോൾ ഒരു സ്റ്റിക്കർ ഒട്ടിക്കുന്ന ആളാണേ വരുന്നത്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഈ കാറിന് നമുക്ക് നമ്മുടെ രേവതിയുടെ പേരിടാൻ പോവുകയാണെന്ന് പറയുമ്പോൾ രേവതി പറയും, വേണ്ട സച്ചിയേട്ടാ, പൂക്കടക്കം നമ്മുടെ അമ്മയുടെ പേരല്ലേ, അപ്പോൾ കാറിനും നമുക്ക് അമ്മയുടെ പേര് തന്നെ ഇടാം, അതാണ് അതിൻ്റെ ഐശ്വര്യം എന്ന് പറയുമ്പോൾ സച്ചി ഓ എന്ന് പറഞ്ഞ് ചന്ദ്രമതിയുടെ പേരൊക്കെ കാറിന് സ്റ്റിക്കറായിട്ട് ഒട്ടിക്കുവാണ്. എന്നിട്ട് നേരെ വീട്ടിൽ പോകുവാണ്. എന്നിട്ട് വീട്ടിൽ കയറിയിട്ട് എല്ലാവരും അച്ഛനെയും അമ്മേനെയും ശ്രുതിനെയും സുധീനെയൊക്കെ വിളിച്ച് പുറത്തോണ്ട് പോയി സർപ്രൈസായിട്ട് ഈ കാറ് കാണിക്കുവാണ്. എല്ലാവരും ഞെട്ടിപ്പോകുകയോ സച്ചി കാറ് മേടിച്ചത് കാണുമ്പോഴേക്കും. അത് രേവതി മേടിച്ചു കൊടുത്തതാണെന്നറിയുമ്പോൾ ചന്ദ്രയും എല്ലാവരും അങ്ങനെ ഞെട്ടി നിൽക്കുവാണ്. ഇതിനൊക്കെ ഒരുപാട് കാശായി കാണില്ലേ എന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, അവൾ പൂകെട്ടിയ കാശ് കൊണ്ട് എനിക്ക് മേടിച്ചു തന്നതാ, പൂകെട്ടിയ കാശ് കൊണ്ടും കാറ് മേടിക്കാന്ന് എന്റെ ഭാര്യ തെളിയിച്ചില്ലേ. അപ്പോൾ സുധി കളിയാക്കുന്നുണ്ട്, അമ്മേ ഇത് പുതിയ കാറൊന്നല്ല, സെക്കൻഡ് ഹാൻഡ് കാറാ, കൂടിപ്പോയാൽ 3-4 ലക്ഷം വരുള്ളൂ എന്ന് പറയുമ്പോൾ സച്ചി പറയും, എന്റെ ഭാര്യ മലേഷ്യയിലായിരുന്നെങ്കിൽ എനിക്ക് 10 കോടിയുടെ കാറ് മേടിച്ചു തരുമായിരുന്നു. ഇപ്പോൾ എന്റെ ഭാര്യ സ്വന്തം കാശിന് അധ്വാനിച്ച് ഈ കാറ് മേടിച്ചു തന്നു. നിന്റെ ഭാര്യേനെ പോലെ മലേഷ്യയിലെ അച്ഛനൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഞാനിപ്പോൾ ഏത് നിലയിൽ എത്തിയാനേന്ന് പറയുമ്പോഴേക്കും സുധിയുടെയും ശ്രുതിയുടെയൊക്കെ മുഖമൊക്കെ അങ്ങോട്ട് മാറുവേ, ചന്ദ്രയുടെ മുഖവും മാറും. ചന്ദ്ര അപ്പോഴാണ് ശ്രദ്ധിക്കുന്നത് കാറിലെ പേര് ചന്ദ്രമതി. ചന്ദ്രക്ക് അത് കാണുമ്പോഴേക്കും സന്തോഷമാകുവേ. ചന്ദ്ര സച്ചി ഇങ്ങനെ സ്നേഹത്തോടെ നോക്കും. അപ്പോൾ സച്ചി പറയും, ഞാൻ രേവതിയുടെ പേരിടാന്ന് പറയുന്നപ്പോൾ രേവതിയാണ് പറഞ്ഞത് അമ്മയുടെ പേരിടാൻ, പൂക്കടക്ക് അമ്മയുടെ പേരല്ലേ, ആ പേരാണ് എപ്പോഴും ഐശ്വര്യം എന്നൊക്കെ പറഞ്ഞ് കാറിനും ആ പേരിടാൻ നിർബന്ധിച്ചത് രേവതിയാണെന്ന് പറയുമ്പോഴേക്കും ചന്ദ്രക്കൊരു ചെറിയ സ്നേഹമൊക്കെ തോന്നി തുടങ്ങുവേ. സച്ചി പറയുന്നുണ്ട്, ബ്യൂട്ടി പാർലറിന്റെ പേരെന്തായാലും അമ്മ അഭിമാനത്തോടെ പറഞ്ഞിരുന്ന ചന്ദ്രമതി ബ്യൂട്ടി വേൾഡ് അത് മാറി, ഇപ്പോൾ ഞങ്ങളുടെ പൂക്കടക്ക് മാത്രമേ അമ്മയുടെ പേരുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ കാറിനും ആ പേര് തന്നെ ഇരിക്കട്ടെ എന്നോർത്തു. കാരണം നമുക്ക് നമ്മുടെ അമ്മയാണെല്ലാം, അമ്മയ്ക്കെന്നെ വേണ്ടെങ്കിലും എനിക്ക് എന്റെ അമ്മയെ വേണം എന്നൊക്കെ പറയുമ്പോഴേക്കും ചന്ദ്രക്ക് അങ്ങോട്ട് സന്തോഷം കൊണ്ട് കണ്ണ് നിറയുവാണ്. കാറിൽ പേര് കണ്ടപ്പോൾ കുറച്ചൊക്കെ സ്നേഹം തോന്നി. സച്ചിയെ സ്നേഹത്തോടെ നോക്കുന്നുണ്ട്, രേവതിയെയും നോക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയായിരിക്കും നമ്മുടെ ചെമ്പനീർ പൂവിൽ എന്തായാലും സംഭവിക്കാൻ പോകുന്നത്. നമുക്ക് കാത്തിരുന്നു കാണാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി.